നമസ്കാരം, trivandrum pulse ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2000 കണ്ടെയ്നറുകളുമായി സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ബെർത്തിംഗ് നടത്തിയതോടെ ഇന്ത്യയുടെ മാരിടൈം മേഖല ലോക ശ്രദ്ധയെ ആകർഷിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തിരുവനന്തപുരവും കേരളവും രാജ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കഴിഞ്ഞു. സ്വദേശ വിദേശ മാധ്യമങ്ങളെല്ലാം ഈ വാർത്തയെ ലോകമെമ്പാടും എത്തിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ എന്താണെന്ന് ഇവിടുത്തെ നാട്ടുകാരെക്കാൾ നല്ല ഭംഗിയായി അറിയാവുന്നത് മറ്റ് വിദേശ രാജ്യങ്ങൾക്കാണെന്നതാണ് ഒരു വസ്തുത. കാരണം വിഴിഞ്ഞം എന്നത് ചില്ലറ കളിയല്ല. സവിശേഷതകൾ ഏറെയാണ് വിഴിഞ്ഞത്തിന്. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ transhipment തുറമുഖം, ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മദർ പോർട്ട്, ആദ്യഘട്ടത്തിൽ 10 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള ശേഷി, ഡ്രഡ്ജിംഗ് ഇല്ലാതെ തന്നെ 20 മീറ്ററോളം സ്വാഭാവികമായ ആഴം എപ്പോഴും ഉള്ളത്, ദക്ഷിണ ഏഷ്യയിലെ ആദ്യ semi automated port, full semi automated ആയ 8 ഷിപ്പ് ടു ഷോർ 23 യാർഡ് ക്രെയിനുകൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ, രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ ദൂരം, ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് കപ്പലുകൾക്ക് വിഴിഞ്ഞത്ത് ഓടിയെത്താം. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ബ്രേക്ക് വാട്ടർ അഥവാ പുലിമുട്ട്, അതായത് കടലിനടിയിലും മുകളിലുമായി 27.5 മീറ്റർ ഉയരത്തിൽ ഇന്ത്യൻ തീരമേഖലയുടെ മധ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം, കേരളത്തിലെ ഏറ്റവും വലിയ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതി, 2028-നകം 9,600 കോടിയുടെ നിർമ്മാണ ചെലവ്, 4 ഘട്ടങ്ങളിലായി മൊത്തം 2000 മീറ്റർ ബെർത്ത്. അങ്ങനെ വിഴിഞ്ഞത്തെക്കുറിച്ച് പറയുവാൻ കാര്യങ്ങളേറെയുണ്ട്. 2030-ഓടെ കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളോട് മത്സരിക്കുവാനുള്ള ശേഷി വിഴിഞ്ഞത്തിനുണ്ടാകും. അടുത്ത ഘട്ടങ്ങളിൽ ഒരേ സമയം 5 കപ്പലുകൾക്ക് ഇവിടെ ബെർത്ത് ചെയ്യുവാനാകും. ഈ വർഷം തന്നെ 2ഉം 3ഉം ഘട്ടങ്ങൾ നിർമ്മാണം തുടങ്ങും. 2000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്ന് കണക്കുകൾ പറയുന്നു. ഭാവി പദ്ധതികളായ logistic hub, outer ring road, outer area growth corridor, green hydrogen പദ്ധതി ഇവയെല്ലാം വിഴിഞ്ഞത്തെ വരും കാലങ്ങളിൽ വൻ വ്യവസായ കേന്ദ്രമാക്കി മാറ്റുമെന്ന് പറയാം. കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ ലോക റാങ്കിങ്ങിൽ 38-ാം സ്ഥാനമുള്ള ഇന്ത്യയിൽ ശരാശരി 17 ദശലക്ഷം TEU കണ്ടെയ്നറുകളാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിലെ ആകെ ചരക്കു നീക്കത്തിന്റെ 70% കടൽ വഴിയാണ് നടക്കുന്നത്. ലോകത്ത് നടക്കുന്ന മൊത്തം ചരക്കു നീക്കത്തിന്റെ 40% വിഴിഞ്ഞത്തിന് 10 നോട്ടിക്കൽ മൈൽ ദൂരമുള്ള അന്താരാഷ്ട്ര കപ്പൽ ചാലിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം വിഴിഞ്ഞത്ത് നിന്ന് ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ അഴിമുഖമില്ലാത്തതിനാൽ മണലടിഞ്ഞ് ആഴം കുറയുന്ന സാഹചര്യവുമില്ല. ഇന്ത്യയിലേക്ക് വരുന്ന ഇറക്കുമതിയുടെയും ഇവിടെ നിന്നുള്ള കയറ്റുമതിയുടെയും പ്രധാന കേന്ദ്രമായി വിഴിഞ്ഞം ഭാവിയിൽ മാറും. ഇതെല്ലാം വസ്തുതകളാണെങ്കിലും ഇപ്പോൾ നടക്കുന്ന transhipment പരിപാടി, അതായത് കപ്പലിൽ നിന്ന് ചരക്കിറക്കി തിരികെ മറ്റൊരു കപ്പലിലേക്ക് കയറ്റുന്ന പ്രവർത്തനം, അത് സംസ്ഥാനത്തിനോ രാജ്യത്തിനോ നേട്ടമുണ്ടാക്കില്ല എന്നൊരു വിദഗ്ധ അഭിപ്രായം ഉയരുന്നുണ്ട്. കാരണം ഈ ട്രാൻസ്ഷിപ്മെന്റിന്റെ നേട്ടം തുറമുഖ നടത്തിപ്പ് കമ്പനിക്കാണ് ലഭിക്കുന്നത്. രാജ്യത്തിന് നേട്ടമാകണമെങ്കിൽ റോഡ്, റെയിൽ വഴിയുള്ള ചരക്ക് നീക്കവും അടിസ്ഥാന സൗകര്യ വികസനം, ലോജിസ്റ്റിക്, വ്യവസായ പാർക്കുകൾ, സംഭരണശാലകൾ, കാർഗോ സൗകര്യം, വർക്ക്ഷോപ്പുകൾ തുടങ്ങിയവയെല്ലാം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒരുങ്ങിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതെല്ലാം വരുന്ന ആളുകളിൽ ഒരുക്കുന്നതിലായിരിക്കണം സംസ്ഥാന സർക്കാർ ഇച്ഛാശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട പ്രവർത്തനം. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ്, വിഴിഞ്ഞം ബാലരാമപുരം ഭൂഗർഭ റെയിൽപാത, നാഷണൽ ഹൈവേ വികസനം ഇവയെല്ലാം ഇനി ഊർജിതമാക്കിയേ പറ്റൂ. കരാർ പ്രകാരം 40 വർഷത്തേക്ക് അദാനി കമ്പനിക്ക് നടത്തിപ്പ് അവകാശം നൽകിയിട്ടുണ്ട്. രണ്ടും മൂന്നും ഘട്ടങ്ങൾ മൊത്തവും അദാനി കമ്പനി സ്വന്തമായി നടത്തുമ്പോൾ വീണ്ടും 20 വർഷം കൂടി തുറമുഖ നടത്തിപ്പ് അവർക്ക് ലഭിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 60 വർഷത്തോളം വിഴിഞ്ഞം തുറമുഖ നടത്തിപ്പ് അദാനി കമ്പനിക്കായിരിക്കും. ഇതിൽ ആദ്യത്തെ 15 വർഷം ലാഭവിഹിതം മുഴുവൻ അദാനിക്കാണ്. 16-ാം വർഷം മുതൽ 1% പിന്നെ ഓരോ വർഷവും കൂടിക്കൂടി 25% വരെ ആകും. അപ്പോൾ സർക്കാരിന് വിഴിഞ്ഞം കൊണ്ടുള്ള യഥാർത്ഥ നേട്ടം നികുതി, നികുതി ഇതര സ്രോതസ്സുകൾ, വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് വരുന്ന അനുബന്ധ കാര്യങ്ങൾ എന്നിവയിലൂടെ ആയിരിക്കും. 700ഓളം കപ്പലുകൾ വിഴിഞ്ഞം പുറംകടലിൽ ക്രൂ ചേഞ്ചിങ് നടത്തിയപ്പോൾ 5 പൈസ ചെലവില്ലാതെ കോടികളാണ് സർക്കാരിന് ലഭിച്ചത്. ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമായാൽ റോഡിന്റെ ഇരുവശത്തുമായി 8 സാമ്പത്തിക മേഖലകളാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. 34,000 കോടിയുടെ അടിസ്ഥാന വികസനമാണ് ഇവിടെ വരുന്നത്. ശരിക്കും അതിലൂടെയാണ് സംസ്ഥാനത്തിന് വൻ വരുമാന സ്രോതസ് ഉണ്ടാകും എന്ന് കണക്കാക്കാം. വിഴിഞ്ഞത്തിന്റെ യഥാർത്ഥ അവകാശി ആരെന്നുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഒരു വശത്ത് ഉയരുമ്പോൾ അത് ഈ ചാനലിന്റെ വിഷയമല്ല, അതിൽ താല്പര്യവുമില്ല. ആരായാലും ശരി, നാടിന്റെ നേട്ടത്തിന് ഈ സ്വപ്ന പദ്ധതി ഇടയാക്കട്ടെ. ഇനി തിരുവനന്തപുരത്തുകാർക്ക് കൺകുളിർക്കെ കാണാൻ വമ്പൻ മദർഷിപ്പുകൾ വന്നുകൊണ്ടിരിക്കട്ടെ. ഇനി കപ്പൽ കാണാൻ കൊച്ചിയിൽ പോകണ്ടല്ലോ എന്നൊരാശ്വാസം. വിഴിഞ്ഞത്തിന്റെ മറ്റൊരു update വീഡിയോയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.